ഈ സാധു പറയുന്ന പൊട്ടത്തരം എത്ര വലുതാ. ആദ്യം ഞാനൊരു കാര്യം പറയട്ടെ. ഇവര് ഇങ്ങനത്തെ കുറെ സാധുക്കളെ കൈവശം കൊടുത്തിട്ടും മറ്റ് സേവകളിലൂടെയൊക്കെ സേവകളൊക്കെ ചെയ്തിട്ടേ അടിമകളാക്കിയിട്ടുണ്ട്. അതൊക്കെ വ്യക്തമായിട്ട് തന്നെ പറയുന്നത് കേട്ടോ. മലപ്പുറം ജില്ലയിലെ ഒരു സ്ഥലത്ത് ഒരു സേവ നടത്തുന്ന ഒരു അമുസ്ലിമായ ആളെടുത്ത് ഇവരാളുകൾ പോയതൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഇതിന്റെ ഭാഗമാണ്. ആദ്യം തന്നെ അവർ ചെയ്യാതാണ് കള്ളത്തരീക്കത്തേര് സേവ ചെയ്തിട്ട് ഇവരെ അടിമകളാക്കി കാണും. ഇയാൾ പറയുന്ന മണ്ടത്തരം എത്ര വലുതാ. ഇയാൾ അതിലെ പെട്ടുപോയി അടിമയായി പോയിട്ടുണ്ട്. മഹാനായ സുലൈമാൻ ഉസ്താദ് ആരാണ്? ഓക്കെ ഉസ്താദ് നമുക്ക് എല്ലാവർക്കും അറിയാലോ, ബഹ്റുൽ ഉലൂം എന്നാ പറയല്. അത്രയും വലിയ മഹാനാണ് ഓക്കെ ഉസ്താദ്. ആ ഓക്കെ ഉസ്താദിന്റെ വളരെ പ്രധാനപ്പെട്ട ശിഷ്യനാണ് സുലൈമാൻ ഉസ്താദ്, അല്ലേ? വളരെ പ്രധാനപ്പെട്ട എന്ന് പറഞ്ഞാൽ സുലൈമാൻ ഉസ്താദിനോട് ഞാൻ ഇവിടുന്ന് എന്റെ ബുദ്ധിമുട്ടുകൊണ്ട് ഇവിടെ സ്ഥാപനത്തിന് പ്രശ്നമുണ്ട് ഞാൻ പോവാന്ന് പറഞ്ഞപ്പോ ഇവിടുന്ന് മരിച്ചായിട്ട് പിരിയാന്നല്ലേ പറഞ്ഞ് അത്രയും ഇവിടെ നിൽക്കണം. അന്ന് മുതൽ പഠിച്ച് മുതൽ ഒരു മനുഷ്യന് ആ ഉസ്താദിന്റെ അടുത്തുനിന്ന് പഠിച്ച് ആ ഉസ്താദിന്റെ അടുത്തുനിന്ന് ദർസും മരണം വരെ ഈ സമയം വരെ അവിടെ ദർസാണ്. സ്വന്തം മോന് മരണപ്പെട്ട പോലും വീട്ടിൽ നിൽക്കാതെ ദർസ് മുടക്കാതെ വന്ന് ദർസ് നടത്തിയ മനുഷ്യൻ. ഓക്കെ ഉസ്താദ് ഒരു വലിയനെ, ജീവിച്ചിരിക്കുന്ന ഒരു വലിയനെ കാണിച്ചെന്നത് സുലൈമാൻ ഉസ്താദിനാണ്. അത്രയും പ്രഗത്ഭനായ ഇൽമിലും മാത്രം ഇൽമിലും മുത്തആലയിലും മാത്രം ജീവിക്കുന്ന സുലൈമാൻ ഉസ്താദ് ഈ ചെങ്ങായിക്ക് ആരുമല്ല. ശരിക്കും മനസ്സിലാക്കേണ്ട അവന്റെ വാക്കിൽ സുലൈമാൻ ഉസ്താദ് ഒരു കഴിവില്ലാത്ത അല്ലെങ്കിൽ ജീവിച്ചിരിക്കുന്ന ഒരു വലിയ ആളേ അല്ല. കാരണം നമ്മളെ സംസ്ഥാന കുറ്റം പറയുമ്പോൾ അതിന് പ്രസിഡന്റിനെയും കുറ്റം പറയലാണല്ലോ. പിന്നെ കാന്തപുരം ഉസ്താദ് ആരാ? സി എം വലിയുല്ലാഹി വരെ മഹാനാണെന്ന് വിശേഷിപ്പിച്ചൊക്കെ ഞങ്ങൾക്ക് നന്നായിട്ട് അറിയുന്ന, കാരണം ഞങ്ങളാ നാട്ടുകാരാണ്. ആ കാന്തപുരം ഉസ്താദ് അതിലും ഇൽമിലും തഖ്വയിലും മാത്രം ജീവിക്കുന്ന ഒരുപാട് മഹാന്മാരുമായിട്ട് ബന്ധമുണ്ടാവാൻ ഭാഗ്യം കിട്ടിയ വലിയൊരു മഹാനാണ്. അതും സഹീഹ് ബുഖാരി ദിവസവും ക്ലാസ് എടുക്കുന്ന റസൂലുള്ളാഹിന്റെ ഹദീസ്, അതൊക്കെ വലിയൊരു തൗഫീഖാണ്. അങ്ങനത്തെ പതിനായിരക്കണക്കിന് ശിഷ്യന്മാരുള്ള കാന്തപുരം ഉസ്താദ്. അതുപോലെ കോട്ടൂർ ഉസ്താദ് ആരാ? റബ്ബ് അതുപോലെ തന്നെ ഓ കെ ഉസ്താദിന്റെ ശിഷ്യനാണ്. ഓ കെ ഉസ്താദിന്റെ പ്രധാനപ്പെട്ട ശിഷ്യനാണെന്ന് മാത്രമല്ല, ഇൽമിലും തഖ്വയിലും മാത്രം ജീവിക്കുന്ന വളരെ എളിമയോടുകൂടി ജീവിക്കുന്ന ഒരു മനുഷ്യന്. ഒരുപാട് ശിഷ്യന്മാരെ ആലിമികൾ. പൊന്മള ഉസ്താദിന്റെ ഉസ്താദാണ് കോട്ടൂർ ഉസ്താദ്. നാല് മദ്ഹബിലും ഫത്വ കൊടുക്കാൻ കഴിവുള്ള പൊന്മള ഉസ്താദിന്റെ ഉസ്താദാരാ? കോട്ടൂർ ഉസ്താദ്. ആ കോട്ടൂർ ഉസ്താദ് ഉസ്താദാരാ? ഓ കെ ഉസ്താദ്. അത്രയും വലിയ മഹാന്മാരെ മുഴുവൻ തള്ളിയിട്ട് ഈ ചെങ്ങായിയാണ് എനിക്ക് വലുത് എന്ന് പറയുന്ന ഇവനെ ഒരു ബുദ്ധി, നോർമൽ ബുദ്ധിയുള്ള ഒരാള് അംഗീകരിക്കാൻ പറ്റുമോ അത്? ഇവന് ഭ്രാന്തായിട്ടല്ലേ ഇത് പറയാൻ പറ്റുക? ഭ്രാന്തുള്ളവർക്ക് ഇത് പറയാൻ പറ്റും. അപ്പൊ ഞാൻ പറയും നിങ്ങൾ ഭ്രാന്തനാക്കിയത്. ആ അതൊരു തരം ഭ്രാന്ത. ഈ സേവ ചെയ്തിട്ട് അടിമകളാക്കി കഴിഞ്ഞാൽ പിന്നെ അതൊരു ഭ്രാന്താണ്. ആ ഭ്രാന്തുള്ള ആക്കെ ഇങ്ങനത്തെ വാക്കുകൾ പറയാൻ പറ്റുള്ളൂ. ഒന്ന് ആലോചിക്കണം, ഇത്രയും വലിയ പണ്ഡിതന്മാരെയും ആലിമീങ്ങളെ ഒക്കെ ആയിട്ട് ഒഴിവാക്കിയിട്ട് അവരെ കുറ്റം പറഞ്ഞ് നടക്കുന്ന ഒരു വിദ്വാനെ, അല്ല ഇവനെ പണി എന്താ ഒന്ന് ആലോചിച്ച് നോക്ക്. സ്വന്തം ആളായിട്ട് ഞെളിഞ്ഞ് നടക്കുക. ഇവർ ഈ അടുത്ത കാലത്തൊക്കെ ചെയ്തതൊക്കെ നമ്മൾ കണ്ടതാണ്. ദുബായിൽ പോയിട്ട് ചെയ്തതും സ്വന്തം പവറും പറഞ്ഞു നടക്കുന്ന എത്ര ക്ലിപ്പുകളുണ്ട്. ഞാൻ അങ്ങനെ ചെയ്തു, ഞാനന്നിങ്ങനെ മഹാനായിരുന്നു, ഞാൻ ഇത്ര വലിയ മഹാനായിരുന്നു, ഉമ്മാന്റെ വയറ്റിലെ ഞാൻ ഇഫ്ലാക്കിയിട്ടുണ്ട്, ഞാൻ ഞാൻ അത് ചെയ്തിട്ടുണ്ട്, ഇത് സ്വന്തം പറഞ്ഞ എത്ര ക്ലിപ്പുകളുണ്ട്. ഇങ്ങനെ സ്വ സ്വന്തം ഇതൊക്കെ പറഞ്ഞു നടക്കുന്ന ഒരു കള്ളനാണ് എന്നുള്ളത് ഏത് ആൾക്കും തിരിയുന്ന ഒരു മനുഷ്യനെ വലിയ ആളാക്കിയിട്ട് ഇത്രയും തൗഫീഖുള്ള ആലിമീങ്ങളെ മുഴുവൻ തള്ളുന്ന ഈ മനുഷ്യനെ ഇവന് ഭ്രാന്തല്ല എന്ന് പറയാൻ പറ്റുമോ? ഭ്രാന്തുള്ളവർക്കേ.
കുരുവട്ടൂരിൻ മണ്ണിൽ പൊട്ടിമുളച്ചുള്ള കള്ളത്തോരിക്കത്തിൻ തള്ളുകൾ കേൾക്കേണേ. കോമാണ്ടി ബീരാണ്ടി പിന്നെ സുലൈമാണ്ടി തോണ്ടിയും മാന്തിയും കോപ്രായം പറയുന്നേ.